മലയാള സിനിമയെ മറ്റൊരു തലത്തിലെത്തിച്ച സിനിമയാണ് മാർക്കോ. ഉണ്ണി മുകുന്ദനെ നായകനാക്കി haneefadeni സംവിധാനം ചെയ്ത ചിത്രം മലയാളവും കടന്ന് ബോളിവുഡിനെയും ടോളിവുഡിനെയും കോളിവുഡിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഏപ്രിലിൽ ചിത്രത്തിന്റെ കൊറിയൻ പതിപ്പും റിലീസ് ചെയ്യും. നിലവിൽ നൂറ് കോടി ക്ലബും പിന്നിട്ട് മൂന്നാം വാരത്തിലേക്ക് കടന്ന മാർക്കോയെക്കുറിച്ച് നിർമ്മാതാവ് വേണു കുന്നപ്പിള്ളി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: മാർക്കോയുടെ അണിയറ പ്രവർത്തകർ വളരെ ബുദ്ധിപരമായി മാർക്കറ്റെല്ലാം പഠിച്ച ശേഷമാണ് അങ്ങനെയൊരു സിനിമ എടുക്കാൻ ധൈര്യം കാണിച്ചത്. സിനിമ എന്തായാലും എ സർട്ടിഫിക്കറ്റ് ആയിരിക്കുമെന്നും പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് സിനിമ കാണാൻ സാധിക്കില്ലെന്നും ഇവർക്കറിയാം. പതിനെട്ട് വയസ്സിന് താഴെ എന്ന് പറയുമ്പോൾ തന്നെ കുറെ ഫാമിലീസ് പോകില്ല, യുവാക്കളാകും കൂടുതലും പോകുന്നത്. അവരെ ഒഴിവാക്കി ചെയ്യുക എന്നത് പ്രോപ്പറായ പ്ലാനിങ്ങിലൂടെയാണ്. മാർക്കോ ടീം ടാർഗറ്റ് ചെയ്യുന്നത് കെ ജി എഫ് പോലെയും വയലൻസ് ഉള്ളതുമായ സിനിമകളാകും. എയ്റ്റീൻ പ്ലസ് ആയിട്ടൊക്കെ അത്തരം സിനിമകൾ ഇവിടെ ഓടുന്നുണ്ട്. അങ്ങനെ ഒരു ടാർഗറ്റ് കണ്ട് കറക്റ്റായ കാൽക്കുലേഷനുകൾ നടത്തിയാണ് സിനിമ ഇറക്കിയത്. ഇതുവരെ ആരും ചെയ്യാത്ത രീതിയിലായിരുന്നു പ്രൊമോഷൻ. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെങ്ങും മാർക്കോ തന്നെയായിരുന്നു. ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് ഇത്ര രൂപ ഇതിന് വിനിയോഗിക്കാം എന്ന ധാരണയുണ്ട്. മാർക്കോ ടീമിന്റെ ചിന്ത ചിലപ്പോൾ വേറെ രീതിയിലാകാം. എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റായി. മറ്റ് രാജ്യങ്ങളിൽ മാർക്കോയ്ക്ക് ഭയങ്കര മാർക്കറ്റുണ്ടാകും. പ്രത്യേകിച്ച് അതൊരു സ്റ്റോറി ബേസ് അല്ല, ആക്ഷൻ ബേസ് സിനിമയാണ്. ലാറ്റിൻ അമേരിക്ക, ആഫ്രിക്ക തുടങ്ങിയിടങ്ങളിൽ വൻ സ്വീകാര്യത ലഭിക്കും. അവർക്കൊക്കെ ഇത്തരം സിനിമകൾക്ക് വൻ ഡിമാൻഡാണ്. പാൻ വേൾഡ് സാധ്യതയുള്ള സിനിമയാണ് മാർക്കോ, വേണു കുന്നപ്പിള്ളി പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.